ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ജൂബിലി പെരുന്നാളിന് വരുന്നില്ലേന്ന്.
വണ്ടി 1/2 കിലോമീറ്റർ ഇപ്പുറം നമ്മളെ പാർക്ക് ചെയ്തു. അടിപൊളിയാ, എനിക്കൊന്നും പറയാനില്ല.
തിരക്കിനെ പറ്റി അമ്മയ്ക്ക് എന്നാ പറയാനുള്ളത്? എങ്ങനെയുണ്ടായിരുന്നു പെരുന്നാൾ ഓർമ്മകൾ?
നല്ല അടിപൊളി, പക്ഷെ ഭയങ്കര തിരക്കാ.
അതെ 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 അതെ, ശരി.
ശരി,
കാണാറുണ്ട്. എന്താണ് പരിപാടി? ഫോണൊക്കെ തോണ്ടി ഇരിപ്പുണ്ടല്ലോ, ഡ്രസ്സൊക്കെ മാറി.
പോവാ, പള്ളിയിൽ പോവാ, പള്ളിയില്.
ആ, ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ജൂബിലി പെരുന്നാളിന് വരുന്നില്ലേന്ന്. ഞങ്ങൾ പോവാൻ തുടങ്ങുവാണ്, ലാസ്റ്റ് ഡേ ആണ് കേട്ടോ പോണത്.
അപ്പ ഇന്ന് പകല് പള്ളിയിൽ സർവീസിന് പോയായിരുന്നു.
ഉം.
നാളെ ലാസ്റ്റ് ഡേയാ. നാളെ പക്ഷെ പോകാൻ പറ്റില്ല, കാരണം നമുക്ക് ജെയിൻ ചേച്ചിയുടെ ഓർമ്മ ദിവസമാണ് നാളെ. അപ്പൊ തൃശ്ശൂർക്ക് പോകണം പള്ളിയിൽ.
ആ ആ ആ ആ ആ
അത് കാരണം ഇന്ന് വൈകിട്ട് പ്രദക്ഷിണവും പരിപാടിയൊക്കെ കണ്ട് പള്ളിയിൽ പണമൊക്കെ വെച്ച് മടങ്ങാം.
അതെ.
പിന്നെ ഇലൂമിനേഷനൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം. അപ്പം അതിന് പുറപ്പെടുക കേട്ടോ.
ഉം. ഉം.
വെളുപ്പ് വന്നേ ഉള്ളൂ, 7:15 വന്നപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടി കഴിഞ്ഞ് പോകാൻ തുടങ്ങും.
ഉം.
ഓക്കെ,
ഓക്കേ. അപ്പ കണ്ടായിരുന്നോ ഇലുമിനേഷനൊക്കെ?
പള്ളിയിലെയോ?
ഉം.
ഇല്ല, അല്ല, അതിൻ്റെ പടങ്ങളുണ്ടല്ലോ ഇഷ്ടം പോലെ.
കണ്ടില്ലേ? ആ ആ, എന്നാ
പകലല്ലേ പോയതാ.
പകല് ആ ഭയങ്കര തിരക്കാണ്, അതാണ് പ്രശ്നം.
രാത്രിയിൽ കാണാം. ഇന്ന് ലാസ്റ്റ് ഡേ നൈറ്റ് അല്ലേ? ഉം.
മനുഷ്യന് നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ റോഡ് തിങ്ങിയാണ് ആൾക്കാർ.
ഉം, ഉം, ഉം.
അതിനിടയിൽ വണ്ടി വാഹനങ്ങൾ.
അത് ക്രിസ്മസിന്റെ ആ ഒരു വൈബും കൂടി ആയി ഇവിടെ, അതാ.
അതുകൊണ്ടല്ല, ഈ പള്ളിയിലെ പെരുന്നാൾ അല്ലേലും പണ്ട് മുതലേ അങ്ങനെയാണ്.
ഉം.
ഒരുപാട് ആൾക്കാർ. ആ പ്രദക്ഷിണം, രണ്ട് പ്രദക്ഷിണമുണ്ട്. ഈ രണ്ട് പ്രദക്ഷിണത്തിലും ഉള്ള ആൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ നടുങ്ങിത്തെറിച്ചു പോകും. രണ്ടാമത്തെ പ്രദക്ഷിണം വരുന്നത് രാത്രി 11:30-ക്കൊക്കെയാണ്.
ഉം, ഉം, ഉം.
6-7 കിലോമീറ്റർ നടന്നു കഴിഞ്ഞിട്ടായി വരുന്നത്.
ആ.
അപ്പോൾ അത് വലിയ ഒരു ഇതാണ്. ഏറ്റവും കൂടുതൽ ദീർഘദൂരം സഞ്ചരിക്കുന്ന ഒരു പ്രദക്ഷിണമായിട്ടാണ് ഇതിനെ നാഷണൽ ലെവലിലെങ്ങാണ്ട് കാണുന്നത്.
ശരിയാ,
ഉം, ഉം, ഉം. അപ്പൊ പോവാ നമുക്ക്, ഇനി അവിടത്തെ കാഴ്ചകൾ കാണാം.
പോവാം പോവാം പോവാം, കാണാം.
ഉം.
ഓക്കെ.
ഈ വീഡിയോ ഒക്കെ എന്ന് വരും എന്ന് മാത്രം അറിയില്ല കേട്ടോ.
ആ, അതറിയില്ല. ഇന്ന് ഡിസംബർ 20 ആട്ടോ.
അതെ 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 അതെ. ഞങ്ങൾ പോവാട്ടോ. ഞാനിപ്പോ വന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ഷീണമൊക്കെ ഉണ്ട്. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നമുക്ക് എന്തായാലും ജൂബിലി പെരുന്നാളിന് പോവാം. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വരാത്തേന്ന്.
ദേ എൻ്റെ കയ്യിൽ ടവലുണ്ട് തലയിലിടാം,
ആ ആ ആ ആ പോവാ.
ഇതെടുക്കാത്തോണ്ട്.
അപ്പൊ ആ നല്ല രസമല്ലേ അവിടുത്തെ സ്റ്റാർ?
ആ, പോവാം. നല്ല രസമുണ്ട് ആ സെന്ററിലെ സ്റ്റാർ, നല്ല രസമാണ്. LED ബൾബിന്റെ സ്റ്റാറാന്ന് തോന്നുന്നു അല്ലേ? വീട്ടിൽ അവരുണ്ടാക്കുന്നതാണെന്നൊരു സംശയം.
ദേ നല്ല രസമല്ലേ
നല്ല രസം,
വള്ളക്കുരിശി.
നല്ല രസം. അപ്പൊ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു, പതുക്കെ പള്ളിയിലേക്ക് പോകും.
അതെ.
അതേ നിനക്കുള്ള ടവലാ ഞാൻ പിടിച്ചേക്കണത്.
ആ
നമുക്ക് പതുക്കെ പോവാം, ബാ.
അതെ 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 അതെ.
കണ്ണിലേക്ക് ലൈറ്റ് ഇരിക്കണം മാറും.
ദേ ഇവിടെ തൊട്ടേ വണ്ടികൾ പാർക്കിങ്ങാ കണ്ടോ? ഹാപ്പി ആണോ?
തിരക്ക് കാരണേ ഒരു അസ്വസ്ഥതയാ ഉണ്ട്.
ആ ചെറുതായിട്ടുണ്ട് അല്ലേ?
തിരക്കാന്ന് പറഞ്ഞ് പോയിരിക്കാൻ പറ്റില്ലല്ലോ.
അത് പറ്റില്ല.
വണ്ടി അര കിലോമീറ്റർ ഇപ്പുറം നമ്മളെ പാർക്ക് ചെയ്തു.
അതൊരു രസാ അങ്ങനെ നടന്നു പോണേ.
അല്ല, എനിക്ക് രസമൊക്കെയാ. ഈ രാത്രിയായാൽ പിന്നെ ആ ഉച്ചിരി കാലത്തെ പോലെ ഉണ്ടാവൂലെന്നേ ഉള്ളൂ രാത്രി ആയിക്കഴിഞ്ഞാൽ.
ആ, അതുണ്ടാവൂല. ഇന്നാണ് പ്രധാന തിരക്കുള്ള ദിവസം.
ആ, അത് ഏറ്റവും കൂടുതൽ തിരക്കാ. അപ്പൊ പറഞ്ഞോളൂ ഇനി.
പണ്ട് അമ്മ പെരുന്നാളിന് പ്രദക്ഷിണത്തിനൊക്കെ പോവായിരുന്നോ?
നീ എനിക്കറിയാലോ.
അതല്ല, അമ്മ ചെറുപ്പത്തിലേക്ക്. ഇത്തവണത്തെ ലൈറ്റ് എങ്ങനെയായിരിക്കും എന്തോ. ഞാൻ ഇതുവരെ അതുകൊണ്ട് വീഡിയോസ് ഒന്നും കണ്ടില്ല, പുതുമ കിട്ടാൻ വേണ്ടി.
ആ, നോക്കാം. ആ, നല്ല നല്ല ലൈറ്റ് അറേഞ്ച്മെന്റാ.
വാട്സപ്പിൽ വന്ന വീഡിയോസ് ഇല്ലേ, അതൊന്നും ഞാൻ കണ്ടില്ല.
ഞാൻ പള്ളി ഗ്രൂപ്പിലൊക്കെ കയറി നോക്കിയായിരുന്നു.
കാരണം നേരിട്ട് കാണുമ്പോൾ ഉള്ള ആ ഒരു രസം കിട്ടാൻ വേണ്ടി.
ആ, അത് ശരിയാ.
അതുകൊണ്ട് ഒറ്റ വീഡിയോയും ഞാനിന്ന് നോക്കിയിട്ടില്ല. നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക രസമായിരിക്കും അത്.
നല്ല രസമാണ്. ഈ ട്യൂബ് ലൈറ്റിന്റെ ഒക്കെ ഷേപ്പിൽ അറേഞ്ച്മെന്റ് ഉണ്ട്.
ഓ ആ ആ ആ
ലൈറ്റ് തൂക്കി സെന്ററിലാണ്. ഞാൻ കണ്ടായിരുന്നു, പള്ളി ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ല, അത് ഞാൻ കണ്ടു.
ഉം ഉം ഉം
തിരക്ക് നല്ല തിരക്കാ അല്ലേ?
ഉം
റോഡിന്റെ രണ്ടരികും വെട്ടിത്തെളിച്ച് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്.
ഉം ഉം ഉം. നമ്മൾ മുളന്തുരുത്തി ജംഗ്ഷനിലേക്ക് എത്തിട്ടോ. ഇവിടെ നല്ല ബ്ലോക്കാണ്. ആ, അറിയാം അറിയാം അറിയാം.
ഇത് അക്കരെ വരുന്നുള്ളൂ. ഈ ടൈം ആഴ്ച തിരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വരുള്ളൂ. ഈ സമയത്തൊക്കെ വണ്ടി ബ്ലോക്ക് ആയാലും പറ്റില്ല.
വീഡിയോയിലുണ്ട് കേട്ടോ.
നല്ല ഫ്രൂട്ട്സാ, ഫ്രൂട്ട്സ് ഒക്കെ നല്ല സ്റ്റൈലായിരിക്കണം. ഓറഞ്ചൊക്കെ എങ്ങനെയാ വില?
ഓറഞ്ച് വരുന്നുള്ളൂ. ഓറഞ്ച് നാളെ 100 ഓറഞ്ച് വന്നേക്കാം.
ആണോ?
അവിടെ ഇവിടെ 300.
ആ ആ
എന്താ മൂന്നാല് ഒരെണ്ണം ഇപ്പൊ ഇന്നൊരെണ്ണം വിട്ടു. ഇപ്പൊ നാളെ രാവിലെ വരും. ഇല്ല, ഉണ്ട്. ലാസ്റ്റ് നമുക്ക് ഡിസംബർ ലാസ്റ്റ് വരെ കിട്ടും. ഡിസംബർ ജനുവരി പകുതി വരെ കിട്ടും.
പപ്പായ എവിടെന്നാ കൊണ്ടോണേ? ആ ആ
പോട്ടെ,
ശരി ശരി. ആ ആ
വണ്ടികൾ
മുളന്തുരുത്തി മെയിൻ ജംഗ്ഷൻ. ആ, TJ ജ്വല്ലറിയുടെ എപ്പോഴും നല്ല ഭംഗിയാ അറേഞ്ച്മെന്റ് കാണാൻ അല്ലേ?
നല്ല അടിപൊളിയാ.
തിരക്കിനെ പറ്റി അമ്മയ്ക്ക് എന്നാ പറയാനല്ലേ?
എനിക്കൊന്നും പറയാനില്ല. എനിക്ക് തിരക്കെന്ന് പറയുമ്പോഴേ
ആ, അതെ, നല്ല രസമല്ലേ? ആ ആ, അത് അവിടെ ചെല്ലുമ്പോ എടുക്കാം, ഇവിടെ നിന്ന് കിട്ടൂല.
ഇവിടെ മുതലേ കടക്കാരാ.
ഉം.
ഇത്തവണത്തെ എലിമിനേഷന് ഭയങ്കര വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഞങ്ങൾ കാണുന്ന കാഴ്ച നിങ്ങളെയും കാണിച്ചു തരികയാണേ. ദേ അമ്മയുടെ ഉഴുന്നാട ഉണ്ടോ നോക്കിയേ.
ഒരു നാളെ തിരിച്ചു വരുമ്പോ മേടിക്കണം ഒരു പാക്കറ്റ്.
ദേ ഉഴുന്നാട ഉണ്ട് കേട്ടോ.
ഉണ്ട്
ഉഴുന്നാട കണ്ടപ്പോ അമ്മയുടെ മുഖം ട്യൂബ് ലൈറ്റ് പോലെയായി.
വാ. എന്തൊരു തിരക്കല്ലേ.
തിരക്ക് പക്ഷെ ആയി വരണേ ഉള്ളൂ. ഐസ്ക്രീം ഉണ്ട് കേട്ടോ. ഈ പെട്ടിക്കടക്കാരാ രസം, പെരുന്നാളിന്റെ മെയിൻ ഹൈലൈറ്റ്.
ആ സൈഡിൽ കൂടെ നടക്കാം.
ഈ ഫ്ലവർ കണ്ടോടി?
നല്ല രസല്ലേ?
അതില്ല,
ഉടൻ ഡ്രൈ ഫ്ലവേഴ്സ് നല്ല രസല്ലേ?
ഇവിടെ കുഞ്ഞു ഭരണികളുണ്ട്.
ഇത് ഉടനാണോ? നല്ല ഭംഗിയുണ്ട് അല്ലേ?
കുഞ്ഞു ഭരണി
ആ, എന്നായിട്ട് വെക്കാനാ?
ചുമ്മാ കാഴ്ചക്ക് വേണ്ടി
ആ, ഇത് നല്ല രസമുണ്ട് അല്ലേ?
ഷേപ്പേ.
ഭരണികൾ ഒരുപാടുണ്ട്. ദേ, നല്ല രസം. Hydrogen balloon, hydrogen.
പാരീസിലേക്ക് പൊക്കോ. ഹൈഡ്രജൻ ബലൂൺ സ്കൂട്ടറിൽ മേടിച്ചോണ്ട് വന്നത് പണ്ട്.
ആ, അതെ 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 അതെ, വലിയ ഗമേല അത്.
അതെ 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 അതെ.
ഇടികല്ല്, മൈലാഞ്ചി വേണ്ട. ജയ്പൂർ മോഡൽ കപ്പുകളുണ്ടോ നോക്കിയേ. ഋത്തിക്ക് മേടിച്ച പോലത്തെ കപ്പുണ്ടോ നോക്കിയേ.
അതല്ല,
അതില്ലല്ലേ?
ഇതൊക്കെ നല്ലതാ.
ആ, ഇതൊക്കെ ജയ്പൂർ പാറ്റേൺ ആട്ടോ.
ഭരണികളല്ലേ?
ആ പാറ്റേൺ കണ്ടോ? ആ പെയിന്റിങ് ജയ്പൂർ പാറ്റേൺ അത്. ഇത് നല്ല രസം, ഇത് നല്ല രസം. ഈ ഭരണി നല്ല രസം അല്ലേ? നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഡി കാർപ്പന്റർ.
അല്ലേ?
ആ, വിഷൻ ബ്ലോക്ക് ആയി പോയി. അമ്മേനെ കാണാനില്ലല്ലോ. ആ, അമ്മ തിരക്കിനിടയിലൂടെ നടന്നു വരുന്നുണ്ട്. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എന്നാ നോക്കണേ? ആ, പുതപ്പാ അല്ലേ?
ഇത് ഞങ്ങളുടെ വിൽസൺ ചേട്ടൻ്റെയാന്ന് പറഞ്ഞാരടി.
ആ,
ഡി കാർപ്പന്റർ ഫർണിച്ചർ ഷോപ്പാണ്.
ഫർണിച്ചർ ഷോപ്പാണല്ലേ? ഇവിടെ വിഷൻ ബ്ലോക്കായി.
മുളന്തുരുത്തിയുടെ സ്വന്തം.
നല്ലൊരു ഫർണിച്ചർ ഷോപ്പാണ്.
ആ, നല്ല ഡെക്കറേഷൻ.
നല്ല ഡെക്കറേഷൻ, നല്ല ഫർണിച്ചർ ഷോപ്പാണ്. നമ്മുടെ വിൽസൺ ചേട്ടൻ്റെയാണ്.
ആ ആ ആ,
അപ്പൊ അത് നന്നായിട്ട് എടുക്കുക.
നല്ല രസമുണ്ട്. അറേഞ്ച്മെന്റ് കാണാൻ നല്ല ഭംഗി, ലൈറ്റ് അറേഞ്ച്മെന്റ്.
റിലയൻസിന്റെ തുറന്നിട്ടുണ്ടായിരിക്കും അവിടെ.
ആ അതുണ്ടാവും. ദേ ഉഴുന്നാട വിത്തുകൾ. അപ്പൊ നോക്കുന്നുണ്ടോ വിത്തുകൾ?
ഇപ്പൊ നമ്മൾ മേടിച്ചാൽ തന്നെ അത് കൊണ്ട് നട്ടാലേ
കടും വേനലടി.
കഞ്ഞിക്കുഴി പയറ്. ദേ കഞ്ഞിക്കുഴി പയറ്. അത് മറ്റേ സ്ഥലമല്ലേ കോട്ടയത്തെങ്ങാണ്ടുള്ള?
മീനാമോക്കടെ വീടാ കഞ്ഞിക്കുഴി
നോക്കുമായിരുന്നു.
ആണോ?
തറവാട്ടിലാ ബീനാന്റിയുടെ.
18 മണി കഞ്ഞിക്കുഴി പയർ. നീ നോക്കണ്ടോ? ചട്ടിന്നുണ്ടല്ലേ, നമുക്ക് ആവശ്യത്തിനുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഡിസംബർ മാസം പിറന്നാൽ പിന്നെ ആഘോഷങ്ങളുടെ രാവുകളാണ്. ഡിസംബർ 1-ന് സ്റ്റാർ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ ഓരോ ദിവസവും ഒന്ന് റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കളർഫുള്ളായിരിക്കും. കണ്ടോ, ദേ ഓർത്തഡോക്സ് സെൻറ്ററിലെ ലൈറ്റ്സ് കണ്ടോ? അതീവ ഹൃദ്യം തന്നെയായിരുന്നു അതും. കാരണം വളരെ സിമ്പിളായി തോന്നിപ്പിക്കുകയും എന്നാൽ ആൾക്കൂട്ടത്തിൽ എടുത്തു നിൽക്കുന്ന ഒരു ഭംഗി ഈ സിംപ്ലിസിറ്റിക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് ഞാൻ ആ സിംപ്ലിസിറ്റിയുടെ മനോഹാരിത കണ്ട് കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിന്ന് പോയി. ഈ ക്യാമറയിൽ കാണുന്നത് തന്നെ പോലെയാണ് കേട്ടോ നേരിട്ട് കാണാനും. മുളന്തുരുത്തി ദേശവാസികളെ സംബന്ധിച്ച് ഈ പ്രദേശത്തെ തന്നെ ഏറ്റവും പ്രശസ്തമായ പെരുന്നാളാണ് എല്ലാ വർഷവും ഡിസംബർ 18 മുതൽ 21 വരെ കൊണ്ടാടുന്ന ജൂബിലി സ്മരണ പെരുന്നാൾ. നാനാജാതി മതസ്ഥരുൾപ്പെടെ അടുത്ത ദേശങ്ങളിൽ നിന്ന് വരെ ജനങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു വലിയ പെരുന്നാളാണിത്. ഹൈഡ്രജൻ ബലൂൺ കണ്ടപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞതാണ് കേട്ടോ പണ്ടത്തെ ഓർമ്മകൾ. പണ്ട് ഈ പെരുന്നാളിന് പോയി കഴിഞ്ഞാൽ പ്രധാനമായിട്ട് വാങ്ങുന്ന ഒരു സാധനമാണ് ഈ ഹൈഡ്രജൻ ബലൂണ്. അതില്ലാതെ ഞാൻ വരുന്ന പ്രശ്നമില്ല കേട്ടോ. എന്നിട്ട് ഈ ഹൈഡ്രജൻ ബലൂൺ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന കാരണേ അന്നൊക്കെ അത് ഭയങ്കര അത്ഭുതം. അന്നെന്തോ 10 രൂപ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. പക്ഷെ അന്നത്തെ 10 രൂപയ്ക്കും വലിയ വിലയുണ്ട്. അപ്പോൾ അന്നത്തെ 10 രൂപയ്ക്ക് ഇന്ന് 100 രൂപയുടെ വിലയുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് അതൊക്കെ മേടിച്ചിട്ട് സ്കൂട്ടറിൻ്റെ മുന്നിലിരുന്നിട്ട് ഇങ്ങനെ ഒരു വരവുണ്ട്. അയ്യോ, രാജ്യം കീഴടക്കിയ ഒരു പവറാണ് അന്നേരമൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ മെമ്മറീസ് പറയായിരുന്നു. അപ്പം ഞങ്ങൾ 3 പേരും ദേ അവിടെ ഇലുമിനേഷൻ കാണാനായിട്ടാണ് നിന്നത്. കാരണം ഈ ഇലുമിനേഷനിൽ പല പല തീമുകൾ ഇങ്ങനെ മിന്നി മറിഞ്ഞു വരുന്നുണ്ടായിരുന്നു. പണ്ടത്തെ ഇലുമിനേഷൻ എന്ന് പറയുമ്പോഴേക്കും ജസ്റ്റ് അങ്ങനെ ഒരുപാട് പ്രത്യേകതകളൊന്നുമില്ല. ജസ്റ്റ് കുറച്ച് കളർ ബൾബുകളൊക്കെ ഇട്ട് ഒന്ന് അലങ്കരിച്ചിട്ടുണ്ടാകും. അതിങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് മാറി വരും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പണ്ട് വർഷങ്ങൾക്കൊക്കെ മുമ്പ് കേട്ടോ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഇലുമിനേഷന് തന്നെ ഒരു പ്രത്യേക തീമൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാരണം ഓരോ ഇലുമിനേഷനും കണ്ടോ, ഓരോ ഇലുമിനേഷനും ഇങ്ങനെ മാറി മാറി വരുന്നത് ഓരോ ചിത്രങ്ങളാണ്. അതിങ്ങനെ മാറി മാറി വരുന്നത് നല്ല രസമാണത് കാണാനായിട്ട്. കുട്ടിക്കാലം തൊട്ടേ ഏറ്റവും അധികം ഇഷ്ടത്തോടെ കൂടാൻ കാത്തിരിക്കുന്നത് ഈ പെരുന്നാളാണ് കേട്ടോ. അതിലൊരു കാരണവും പള്ളിയുടെ മനോഹരമായ ഇലുമിനേഷൻ കാണാൻ വേണ്ടിയിട്ടാണ്. ഓരോ വർഷവും വളരെയേറെ പുതുമകൾ നിറച്ചുകൊണ്ട് ഓരോ തീം ബേസ്ഡ് ആയിട്ടാണ് ഇലുമിനേഷൻ ഇങ്ങനെ അറേഞ്ച് ചെയ്യാറുള്ളത്. അത് കാണാൻ തന്നെ കുറേ നേരം നമ്മളവിടെ കണ്ടു നിന്നു കേട്ടോ. പിന്നെ ഉള്ളൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞില്ലേ വഴിനീളെയുള്ള ആ പെട്ടിക്കടക്കാരാണ്. അതുപോലെ ഹൈഡ്രജൻ ബലൂൺ അതൊക്കെയാണ്. അതിങ്ങനെ പള്ളിയുടെ താഴെ തൊട്ട് തുടങ്ങും. വലിയ കാര്യമായിട്ടൊന്നും അങ്ങനെ മേടിക്കാറൊന്നുമില്ല, പക്ഷേ എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ ഇങ്ങനെ കൗതുകത്തോടെ നോക്കി നടക്കാൻ നല്ല രസമാണ് അല്ലേ? അതൊരു നല്ല രസകരമായിട്ടുള്ള ഒരു മെമ്മറി അല്ലേ അത്. Mulanthuruthy saint Thomas Orthodox Syrian cathedral എന്ന മുളന്തുരുത്തി പള്ളി എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പുരാതനമായ ഒരു ദേവാലയമാണ്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ കുന്തത്താൽ കുത്തേറ്റ് രക്തസാക്ഷിയായതിൻ്റെ ഓർമ്മ പുതുക്കിയാണ് എല്ലാ വർഷവും ഈ പെരുന്നാൾ കൊണ്ടാടുന്നത്. തിരുമേനിമാരുടെയും കാതോലിക്ക ബാവായുടെയും പരിശുദ്ധന്മാരുടെയും ചിത്രങ്ങൾ ഇങ്ങനെ ഓരോന്നായി മിന്നിമറഞ്ഞുകൊണ്ടിരുന്ന ഇലിമിനേഷനിലെ ഒരു പ്രധാന തീമായിരുന്നു ഇത്. ഓരോ തീമും ഇങ്ങനെ റൊട്ടേഷൻ ബേസിലാണ് മാറി മാറി വരുന്നത് കേട്ടോ. ഒരു റൗണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അതേ തീം വരാനായിട്ട് കുറച്ച് നേരം നമ്മളവിടെ കാത്തു നിൽക്കണം. ഞങ്ങളത് കാണാൻ വേണ്ടി തന്നെ കുറേ നേരം നിന്നു കേട്ടോ. ദേ പരുമല തിരുമേനിയുടെ പിക്ചർ. അങ്ങനെ ഓരോ പിക്ചേഴ്സും ഇങ്ങനെ മാറി മാറി വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലിമിനേഷനിൽ ദേ മാതാവിൻ്റെ ചിത്രം നമുക്കൊരു ഒരു ഒരു പ്രത്യേക ഒരു അഭിമാനവും ഒരു സന്തോഷവും ഒക്കെ തോന്നും കേട്ടോ നമുക്കത് കാണുമ്പോഴേക്കും. കുറേ നേരം ഞങ്ങളത് അവിടെ കാണാനായിട്ട് നിന്നേ. അപ്പം പിന്നെ അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ള കാരണം ഞങ്ങൾ ഇനി പള്ളിക്കകത്തേക്ക് കയറാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നടക്കുകയാണ്. കാരണം ഇനി കൂടുതൽ നേരം അവിടെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും കുറച്ചധികം സമയം നമുക്ക് പോവും. കാരണം പിറ്റേ ദിവസം നമുക്കൊരു യാത്രയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിനി പള്ളിക്കകത്ത് കയറി പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞിട്ട് ഞങ്ങളകത്തേക്ക് കയറുകയാണ്. നല്ല തിരക്കാണ്. അതേ കണ്ടോ, തിരക്കിങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്തോറുമാണ് തിരക്ക് കൂടുതൽ കൂടുതൽ വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. കാരണം രാത്രിയിലാണല്ലോ ഇതൊക്കെ കാണാനായിട്ട് കൂടുതൽ രസം. പകലത്തെ തിരക്കിനേക്കാൾ കൂടുതൽ പിന്നെ രാത്രിയാണ് എല്ലാവരും ഒന്ന് ഫ്രീ ആയിട്ട് ഒന്ന് ഇറങ്ങാനും ഇങ്ങനെ നടന്ന് വർത്താനൊക്കെ പറഞ്ഞ് കപ്പലണ്ടിയൊക്കെ കുറച്ച് നടക്കാനൊക്കെ കുറച്ചുകൂടി രസം രാത്രിയാണല്ലോ. അപ്പോൾ ഞങ്ങളിതേ പള്ളിക്കകത്തേക്കൊക്കെ കയറുകയാണ്. അങ്ങോട്ട് അകത്തേക്ക് കയറാനായിട്ടും നല്ല തിരക്കുണ്ടായിരുന്നു ഈ സമയത്തൊക്കെ. പിന്നെ പെരുന്നാൾ സമയത്ത് പിന്നെ അത് പിന്നെ നാച്ചുറലാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ പോയ സമയത്ത് പ്രദക്ഷിണമൊന്നും എത്താറായിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ അമ്മ പള്ളിയിൽ കയറുന്ന സമയത്ത് തലയിലിടാനുള്ള തുണി എടുത്തു തരണതാണ്. അപ്പോൾ പള്ളിയിൽ നമ്മളെപ്പോഴും പോകുമ്പോഴത്തേനും പള്ളിയിൽ വെക്കാനുള്ള പൈസ എപ്പോഴും അമ്മയാണ് കേട്ടോ എടുത്തു തരണേ. നിങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാണോ എന്ന് പറയണേ. ഇവിടെ എടുത്തു പറയേണ്ടത് പള്ളിക്കകത്തുള്ള ഓരോ കൊത്തുപണികളും ചുവർ ചിത്രങ്ങളും പെയിൻറ്റിങ്ങുകളും എല്ലാം അതിമനോഹരമാണ് കേട്ടോ. മുകളിലത്തെ, അതായത് പള്ളിക്കകത്തെ മുകളിലത്തെ സീലിങ്ങിൽ കാണുന്ന പഴമയുള്ള പെയിൻറ്റിങ്സും എല്ലാം തന്നെ ഓരോ കഥകൾ വിവരിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചു, അവിടെ കുറച്ചു നേരം നമ്മൾ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ദേ അവിടെ ഒരു പുൽക്കൂട് എത്ര ബ്യൂട്ടിഫുള്ളായിട്ട് നിർമ്മിച്ചിരിക്കുന്ന പുൽക്കൂടാണെന്ന് നോക്കി. എന്തൊരു ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല അതിന്. അതൊരു കിണറാണ്. ആ കിണറിൻ്റെ മുകളിലാണ് ഇത്രയും മനോഹരമായിട്ട് പുൽക്കൂടൊരുക്കി ലൈറ്റ്സൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ചെയ്ത എല്ലാവർക്കും ഒരു പ്രത്യേകം ഹാറ്റ്സ് ഓഫ് ഉണ്ട് കേട്ടോ ആ ഒരു ഐഡിയയ്ക്ക്. അത് ഒരു ശരിക്കും വലിയൊരു ക്രിയേറ്റിവിറ്റിയുടെ ഭാഗം തന്നെയാണ്. അതുപോലെ തന്നെ പള്ളിമുറ്റം ചുറ്റുമെല്ലാം വളരെ മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അമ്മ എന്നോട് പറയുമായിരുന്നു ഇനി പോയാലോ എന്ന് പറയുമായിരുന്നു. പക്ഷെ അതിനു മുമ്പ് സിമിട്രി പോണായിരുന്നു. സിമിട്രി പോയതിന് ശേഷം അപ്പച്ചനും അമ്മച്ചനെയും കാണണ്ടേ? പള്ളി വന്നു കഴിഞ്ഞാൽ അപ്പച്ചനും അമ്മച്ചനെയും കാണാതെ പോവാൻ പറ്റില്ലല്ലോ. അപ്പൊ അവിടെ പോയി അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും തലയ്ക്കൽ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം സാധിക്കുമെങ്കിൽ കുറച്ച് വിശേഷം കൂടി പറയണമെന്നുണ്ട്. അത് പിന്നെ നമ്മൾ പറഞ്ഞില്ലേലും നമ്മുടെ മനസ്സിൽ പറയുന്നത് അവർക്ക് അറിയാം എന്നല്ലേ പറയുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ പോവാണ്. അവിടെ പോയി അവിടെ എല്ലാം ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയതുകൊണ്ടേ എവിടെ നോക്കിയാലും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഓരോ സ്ഥലത്തും ഓരോ ഭംഗിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഈ ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടേ നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവാണ്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. പള്ളി പെരുന്നാളിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ സമയം പോകുന്ന അറിയില്ല എന്ന് പറയില്ലേ, അത് സത്യമാണ് കേട്ടോ. ശരിക്കും സമയം പോണത് അറിയുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ്. സിമിട്രി കണ്ടോ? സിമിട്രിയാണ് ഏറ്റവും മനോഹരമായിട്ട് തോന്നിയത് കേട്ടോ. നമ്മുടെയൊക്കെ പിതാക്കന്മാർ അന്തി ഉറങ്ങുന്ന വിശ്രമ സ്ഥലം ഇത് ഇത്രയും ബ്യൂട്ടിഫുള്ളാക്കി ലൈറ്റ്സ് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതേയില്ല. ഏറ്റവും മനോഹരമായി തോന്നിയത് ഈ ഒരു സിമിട്രിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് ഇനി തലയ്ക്കൽ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാനുണ്ട്. അപ്പോൾ ആ വഴിത്താരെല്ലാം എത്ര മനോഹരമായിട്ടാണ് നോക്കി ലൈറ്റ്സൊക്കെ ഇട്ട് ബ്യൂട്ടിഫുൾ ആക്കിയിരിക്കുന്നത് അല്ലേ. അത് എത്ര എടുത്തിട്ടും മതിയാകുന്നുണ്ടായിരുന്നില്ല, അത്രയും നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അത് ചെയ്ത എല്ലാവർക്കും ഒരു പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.
അതുപോലെ പള്ളി വന്നു കഴിഞ്ഞാൽ അമ്മ എപ്പോഴും പറയും, ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ മരിച്ചുപോയ സ്ഥലം, മരിച്ച കബറടക്കിയിരിക്കുന്ന ആ സ്ഥലം നമ്മൾ സന്ദർശിച്ച് അവിടെ തിരികത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കണമെന്ന് അമ്മ എപ്പോഴും പറയും കേട്ടോ. അത് നമ്മൾ പള്ളിയിൽ വരുമ്പോഴൊക്കെ നമ്മൾ ചെയ്യാറുമുണ്ട്. കാരണം അവരെ ഓർത്ത് അവർക്കുള്ള ഒരു റിമെമ്പറൻസ് അല്ലേ നമ്മുടെ മനസ്സിൽ എപ്പോഴും അവരുണ്ട്. എന്നിരുന്നാൽ കൂടിയും അവരെ ഒന്ന് അടുത്ത് പോയി പ്രാർത്ഥിച്ച് തിരികത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് നമുക്ക് പേഴ്സണലി അവരോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണല്ലോ അത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത് ആ മരത്തിന് വരെ എന്തൊരു ഭംഗിയാണല്ലേ. അപ്പം അപ്പ എന്നോട് ചോദിക്കുമായിരുന്നു ആ മരത്തിൻ്റെ പടം എടുത്തോന്നുള്ളത്. ആ മരത്തിന് വരെ ഒരു ഇതുവരെ അവിടെ ആ മരം ഉണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഈ ലൈറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ആ മരത്തിൻ്റെ ഭംഗി എടുത്ത് പറയാൻ തന്നെ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഗ്രീനറി, ആ ഗ്രീൻ കളർ, ആ ഗ്രീൻ വന്നത് തന്നെയാണ് അതിന് ഭംഗിയായത് കേട്ടോ. അപ്പം അത് കുറേ നേരം നമ്മൾ അതിൻ്റെ പടം തന്നെ എടുത്തു. അപ്പം ഇനി തിരിച്ചു പോകേണ്ട സമയമായി, കാരണം സമയം ഒരുപാടായി. അപ്പം ഇനി നമ്മൾ പതുക്കെ തിരിക്കുകയാണ്. തിരിക്കുമ്പോഴും അപ്പ വേഗം ഫ്രണ്ടിലേക്ക് അങ്ങ് നടന്നു പോയിട്ടോ. ഞാൻ വീണ്ടും ഈ അവിടെ ഈ പടങ്ങളൊക്കെ എടുത്ത് നിൽക്കും. കാരണം എനിക്ക് എത്ര പടം എടുത്താലും മതിയാവില്ല. ഒരു പടം എടുത്തു കഴിയുമ്പോൾ ഓർക്കും അയ്യോ ആ പടത്തിനേക്കാളും ഭംഗി ഇതിനാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ പിന്നെയും പിന്നെയും ഓരോന്നിങ്ങനെ എടുത്ത് നിൽക്കും. ദേ അമ്മ തിരക്കുകൾക്കിടയിലൂടെ നടന്നു തന്നെ കണ്ടോ. ഇപ്പൊ തിരക്ക് കൂടി തുടങ്ങി കേട്ടോ. അപ്പം അമ്മ ലാസ്റ്റ് എന്നോട് പറയായിരുന്നു ഇനി നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പോഴാണ് ഒരു കൂട്ടം ഹൈഡ്രജൻ ബലൂണുകൾ. ഇപ്പൊ ഹൈഡ്രജൻ ബലൂണിനൊക്കെ രൂപഭാവങ്ങൾ വന്നു അല്ലേ. പണ്ടാകെ ഒരേ ഒരു മോഡൽ ഉണ്ടായിരുന്നുള്ളൂ, മറ്റേ ഹാർട്ടിന്റെ ഷേപ്പിലുള്ള. ഇപ്പൊ ഒരുപാട് മോഡലുകളിൽ അവിടെ കണ്ടു. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പൊ അമ്മ ഇടയ്ക്ക് എന്നോട് ചോദിക്കണ്ട അപ്പ എന്തിയാ അപ്പ എന്തിയാ. അപ്പ വേഗം സ്പീഡിൽ അങ്ങ് നടന്നുപോയി. ഇടയ്ക്ക് ഞങ്ങൾ എവിടെയെങ്കിലും അതൊക്കെ നോക്കുമ്പോൾ ആൾക്കൂട്ടത്തിൽ തനിയെ നിപ്പുണ്ടാവും. അത് സ്പീഡിൽ നടന്നു പോകുന്നോണ്ടാണ് കേട്ടോ ഞങ്ങൾ പതുക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടൊക്കെയാണ് വരണേ. ഇനിയാണ് നമ്മൾ പെട്ടിക്കട വിസിറ്റിംഗ്. ഈ സാധനം കണ്ടോ, ഇത് മേടിച്ച് തലയിൽ വെച്ച് നടക്കണമെന്ന് ഞാൻ കുറേ ഓർത്തു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളിൻ്റെ ആ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയ പ്രസക്തി വരുന്നില്ല. അതുകൊണ്ട് പിന്നെ മേടിക്കായിരുന്നു കേട്ടോ.
തിരക്കിപ്പോ കൂടിട്ടോ. അതേ എന്തു തിരക്കാ നോക്കി.
അയ്യോ, ഇനി കണ്ടമാനം പ്രദക്ഷിണം വരുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാവും.
എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ ഇന്ന്?
കുഴപ്പമില്ല, പക്ഷെ തിരക്ക് ഭയങ്കര.
അന്യായ തിരക്കാ. അപ്പനെ കാണാൻ പോലും ഇല്ല കേട്ടോ.
അപ്പൊ മുമ്പിലേക്ക് പോയി. നമുക്ക് ഉഴുന്നാട മേടിക്കണം.
ആ ആ ആ ഉഴുന്നാട ഇല്ലാത്തൊരു കച്ചവടം അമ്മയ്ക്കില്ല.
ഓറഞ്ച് വിനോദിന്റെ കടയിൽ നിന്ന് മേടിക്കണം. കച്ചവടമില്ല. പെരുന്നാൾ വൈബ വൈബ അതെ പെരുന്നാൾ.
പെരുന്നാളിന് ഉഴുന്നാട ഇല്ലാതെ പിന്നെ എന്ത് പെരുന്നാള്?
വാ. ഡി കാർപ്പന്റർ ചോദിച്ചു മോളം ചോദിച്ചു.
പോവോ?
അപ്പൊ പറഞ്ഞു നന്നായിട്ട് പിടിച്ചിട്ടുണ്ടെന്ന് ഇവിടെ പോയി. ഇനി നമ്മൾ പോയാ വാഹനങ്ങൾ വന്ന അപ്പുറത്ത് നട.
ആ അരികത്തൂടി നടന്നോ.
പിന്നെ നമ്മൾ കുറേ പരിചയക്കാരെ കണ്ടു, കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, എല്ലാവരെയും കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ നടക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് അപ്പേനെ മിസ്സാവും, പിന്നെ വീണ്ടും കണ്ടു കിട്ടും. ദേ അപ്പ ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ആയത് എവിടെയാന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആ വെറുതെ അല്ല, പച്ചക്കറി വിത്തുകൾ കിട്ടുന്ന സ്ഥലത്താണ് അപ്പം സ്റ്റോപ്പ് ആയിരിക്കുന്നത്. അവിടെ എന്തൊക്കെയോ അപ്പം മേടിച്ചു എന്ന് തോന്നുന്നു കേട്ടോ, വെണ്ടയ്ക്ക വിത്തോ അങ്ങനെ എന്തൊക്കെയോ, നമുക്ക് നോക്കാം.
വീഡിയോ എടുത്തോട്ടെ.
എവിടെയാ ചേച്ചിയുടെ വീട്?
ആ, മുളന്തുരുത്തി തന്നെ. കാണാറുണ്ടോ? ആ,
അമ്പലില്ല.
പള്ളിയിൽ വന്നായിരിക്കും അല്ലേ? ആ, പോയോ? പള്ളി പോയോ? ആ ആ, ശരി എന്നാ.
കാണാറുണ്ട് പ്രോഗ്രാം.
പോവാല്ലേ? ആ, സന്തോഷം.
പോകാന്നാ?
ആ, മേടിച്ചോ? ഉഴുന്നാട മേടിച്ചോ?
ഉവ്വ ഉവ്വ. ബാ. അപ്പൊ വന്നില്ലേ?
അപ്പൊ അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു. നടന്നോ നടന്നോ.
40-ന് 40-ന്.
അയൺ കടായി ഞാൻ അന്ന് മേടിച്ച പോലത്തെ കണ്ടോ?
ആ റൈസ് കുക്കർ. പക്ഷെ
പിഞ്ഞാണമൊക്കെ ഉണ്ട് കേട്ടോ, കപ്പുകള്.
മീൻ മേടിക്കണം.
ദേ ഇടികല്ലി. വീഡിയോ എടുത്തോട്ടെ, കുഴപ്പമില്ലല്ലോ.
സൈഡൊക്കെ വേണ്ട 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 വേണ്ട, ഒന്ന് മതി.
ഒരെണ്ണം മതി.
വാ വാ.
അമ്മയ്ക്ക് ഉഴുന്നാടയും കിട്ടി, കപ്പലണ്ടിയും കിട്ടി. അപ്പയുടെ പൊടി പോലും ഇല്ല.
ചൂട് കുറവാണ്.
അപ്പയുടെ പൊടി പോലും ഇല്ല കേട്ടോ. അപ്പ ചിലപ്പോ അങ്ങോട്ട് പോയി കാണും.
പോയെന്നാണോ പറഞ്ഞേ?
അപ്പ എന്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു.
ദേ വീണ്ടും ഹൈഡ്രജൻ ബലൂൺ. നല്ല ഭംഗി, നല്ല അട്രാക്റ്റീവ് അല്ലേ അത് കാണാൻ.
കൊള്ളാല്ലേ?
സബ്സ്ക്രൈബേഴ്സാ. ബാ, കാഞ്ഞിരമറ്റംകാരി അനു.
ആ,
നല്ല പരിപാടിയാണ് നമ്മുടെ. ബാ,
ഞങ്ങള് പള്ളിപ്പെരുന്നാളൊക്കെ കഴിഞ്ഞ് പോവാണ്.
മടങ്ങുവാണ് അല്ലേ?
നല്ല രസമായിരുന്നു കേട്ടോ.
മൊത്തത്തില്
ഒരുപാട് പേരെ കണ്ടു എന്നുള്ളതാണ് സത്യം. ഉണ്ടായിരുന്നു നമ്മുടെ പെരുന്നാൾ ഇത്തവണത്തെ.
നല്ല അടിപൊളി. പക്ഷെ ഭയങ്കര തിരക്കാ, അതാണൊരു വിഷയം.
അതെ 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 അതെ.
അതെന്നും അങ്ങനെയാണല്ലോ ജൂബിലി പെരുന്നാൾ.
ഇത്തവണ പെരുന്നാൾ സംബന്ധിക്കാൻ പറ്റാത്തവർക്ക് ഒരു വിരുന്നൊരുക്കിയതാണ് കേട്ടോ ഞങ്ങള്.
പിന്നെ ഫുള്ളൊന്നും പിടിക്കാൻ പറ്റില്ല, പ്രദക്ഷിണമൊക്കെ വരുമ്പോ പിടിക്കേണ്ടതാണ്.
അതെ
ഭയങ്കര തിരക്കായിരിക്കും. അത് കാരണം ഞങ്ങൾ അത്രയും ടൈം നിന്നില്ല.
അതെ അതെ
പള്ളിയിലും പോയി സെമിട്രിയിലും പോയി ബാക്കി കുരിശിലും ഒക്കെ പോയി പണം വെച്ചേച്ച് പോകുന്നു, പ്രാർത്ഥിച്ചു കേട്ടോ.
അതെ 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 അതെ.
ഇതിൽ നിന്നാൽ ഒരുപാട് വൈകും. പിന്നെ തന്നെയല്ല നാളെ നമുക്ക് ഇങ്ങോട്ട് പോവാനുമുണ്ട്.
യാത്രയുണ്ട്, തൃശ്ശൂർക്കൊരു യാത്ര, രാവിലെ പോണം.
തൃശ്ശൂർ പോകാം. വണ്ടികളിങ്ങനെ.
പോണോണ്ടേ നേരത്തെ പോകാൻ പറ്റില്ല. അതാ വണ്ടി ഇല്ലാതെ കുറേ.
എങ്ങനെയുണ്ടായിരുന്നു പെരുന്നാൾ ഓർമ്മകൾ?
നല്ലതായിരുന്നു. ഭയങ്കര തിരക്കാന്നേ ഉള്ളൂ.
അതെ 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 അതെ. പക്ഷെ രസകരമായ ഒരു മെമ്മറിയാണ് ജൂബിലി പെരുന്നാള്.
അത് ശരിയാ. ജൂബിലി സ്മരണ പെരുന്നാൾ.
തണുപ്പ്, ഓറഞ്ച് ഓറഞ്ച്.
തണുപ്പ് തണുപ്പ് ഇന്നങ്ങനെ ഇല്ല. ഓറഞ്ച് മേടിച്ചില്ല കേട്ടോ.
പ്രദക്ഷിണമാണ് എടുക്കേണ്ടിയിരുന്നത്.
അതെ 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 അതെ.
അതെ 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 അതെ. അത് നമുക്ക് പല ആഴ്ചകളിലും എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല, പല വർഷങ്ങളിലും.
വർഷങ്ങളിൽ ഒരിക്കലും സാധിച്ചിട്ടില്ല.
നാളെ പോകാനുള്ളതുകൊണ്ട് അല്ലെ രാത്രിയാണേലും വന്നൊന്ന് എടുത്തിട്ട് വരുന്നെങ്കിൽ അത് വളരെ രസകരമായിരുന്നു കാണാൻ.
നാളെ ഇപ്പൊ നമുക്ക് ലോങ് യാത്രയാ. അപ്പൊ എല്ലാവർക്കും പെരുന്നാള്
അതെ,
അതെടുത്തേ.
അതെടുത്തു ഞങ്ങളോടൊപ്പം കൂടി എന്ന് വിചാരിക്കുന്നു.
അത് അതെ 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 അതെ.
എല്ലാവർക്കും ഇഷ്ടായോ പെരുന്നാള് ഇത്തവണത്തെ?
അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക അല്ലേ?
അതെ.
ഇപ്രാവശ്യം ആള് വളരെ കൂടുതലാണ്.
ആ കണ്ടമാനം കൂടുതലായിരുന്നു.
കൂടുതൽ.
അതെ, വള്ളക്കുരിശ്. അപ്പം പെരുന്നാൾ കൂടിയവർക്ക് ഒരിക്കൽ കൂടി കൂടാനുള്ള ഒരു അവസരമാണ്.
അതെ അതെ. ഏതൊക്കെ സ്ഥലത്തുനിന്ന് ആൾക്കാർ വന്നതല്ലേ?
അതെ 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 അതെ.
ഭയങ്കര നല്ല ഇതായിരുന്നു.
ഞങ്ങളും വളരെ ഹാപ്പിയായി, സന്തോഷായി വീട്ടിലേക്ക് മടങ്ങുവാണ്.
അതെ അതെ അതെ. മടങ്ങുക.
അപ്പൊ എല്ലാവർക്കും അമ്മയ്ക്ക് ഉറക്കത്തിന്റെ ഒരു ആലസ്യം വന്നു തുടങ്ങി.
അതെന്തുവായാലും നടന്നില്ലേ, രാത്രിയല്ലേ.
ആ ക്ഷീണായി. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം ലൈക്ക് ചെയ്യുക, ബാക്കി പറ,
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കമൻറ്റ് എഴുതുക.
പേജ് ഫോളോ ചെയ്യുക. അതെ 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 അതെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം.
കാണാം. ഇലുമിനേഷൻ നല്ല രസമുണ്ട്, നല്ല ഭംഗിയാണ്, വളരെ മനോഹരമായിട്ടുണ്ട്.
ആ ആ അതെ അതെ, നല്ല രസമല്ലേ.
ആ സ്റ്റാറും നല്ല അത്യുഗ്രന, നല്ല രസം.
ആ നല്ല ഭംഗി.
കുറേ ഡെക്കറേഷനുണ്ട്, കുരിശ്.
അതെ അതെ. എന്നെ കണ്ട് പ്രേതത്തിനെ പോലെ ഉണ്ട് ലൈറ്റ് കൂടിയിട്ടേ. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും ക്ഷീണമായി തുടങ്ങി, ചെന്നിട്ട് ഇനി കുളിക്കാനുണ്ട്.
കുറേ സമയമായി, കുളിക്കണം.
സമയം 9 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ okay, bye bye, see you.
വായിലുറക്കാം ഇടയ്ക്ക് പോയി, എന്നാലും മടുപ്പായി, സമയമായില്ലേ.
വീടെത്തിപ്പോയി. എന്നാലും രസകരമായിരുന്നു. വർഷത്തിലൊന്നല്ലേ ഇങ്ങനെയുള്ള രസകരമായ ഓർമ്മകളൊക്കെ ഉള്ളൂ.
ആ, അതത്രേ ഉള്ളൂ.
അപ്പോൾ പെരുന്നാൾ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? ഇക്കുറി പെരുന്നാളിന് വരാൻ പറ്റാത്തവർക്ക് കാണുവാനായിട്ടും പെരുന്നാളിൽ പങ്കെടുത്തവർക്ക് ഒരിക്കൽ കൂടി പങ്കെടുക്കാൻ കൂടിയാണ് ഒരു കൊച്ചു വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ. പിന്നെ ഇതെല്ലാം ഓരോ മെമ്മറീസ് ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ കൂടി ഇന്ന് അവസാനിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്ത വർഷമേ കാണുള്ളൂ. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഇനി നമുക്ക് അടുത്ത വീഡിയോ ബുധൻ, വ്യാഴം, വെള്ളി കഴിഞ്ഞ് ശനിയാഴ്ചയാകും ഉണ്ടാകുക കേട്ടോ. ഷോർട്ട് വീഡിയോസ് എല്ലാ ദിവസവും ഉണ്ടാകും. ക്രിസ്മസ് പ്രമാണിച്ച് ഓരോ സ്പെഷ്യൽ മൊമെൻറ്റ്സും നിങ്ങളിലേക്ക് വേഗം എത്തിക്കാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് വർക്കായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഇനി എഡിറ്റിംഗ് പോലും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായി മാറിക്കഴിഞ്ഞു. കാരണം ഹെവി വർക്ക് ലോഡാണ്.
അപ്പോൾ ചെറിയൊരു ഷോർട്ട് ബ്രേക്ക് കഴിഞ്ഞിട്ട് നമുക്കിനി വീണ്ടും സാറ്റർഡേ കാണാം. ഷോർട്ട് വീഡിയോസ് ഉണ്ടാകുകയെ എല്ലാ ദിവസവും. അപ്പോൾ bye, take care, see you, happy new year.